പ്രിയമുള്ളവരെ, നമസ്കാരം. വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളത്തിന്റെ ജാതീയ മുഖം, ജാതീയ ശരീരം തുറന്നു കാട്ടിയ മലയാള നോവലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടങ്ങളിലെ ആലപ്പുഴ നഗരത്തിലെ തോട്ടികളുടെ നരകതുല്യമായ ജീവിതം പറഞ്ഞ ഒരു നോവൽ, Thakazhi യുടെ തോട്ടിയുടെ മകൻ. ജനസംഖ്യാ കണക്കെടുപ്പുകളിൽ പോലും പെടാതിരുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകളുടെ കഷ്ടത നിറഞ്ഞ ഒരു കഥ, ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു കഥ. തീർച്ചയായും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതാണ് എന്റെ ശക്തി. ആ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. ആലപ്പുഴ നഗരത്തിലെ തോട്ടിയായ ഇശുക്കുമുത്തുവിന്റെയും മകൻ ചുടലമുത്തുവിന്റെയും ചുടലമുത്തുവിന്റെ മകൻ മോഹനന്റെയും കഥയാണിത്. മൂന്ന് തലമുറകളുടെ ഒരു കഥ. വളരെ ശ്രദ്ധേയമായി എഴുതപ്പെട്ട ഈ നോവൽ തീർച്ചയായും വായനാ സുഖമുള്ള, ഒരുപാട് ആഴത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന നോവലാണ്. ഇശുക്കുമുത്തു തന്റെ മരണക്കിടക്കയിൽ വെച്ച്, അദ്ദേഹം മരണ മരിക്കുന്നത് വെള്ളം പോലും തൊടാതെയാണ്, വെള്ളം പോലും കിട്ടാതെയുള്ള ഒരു മരണമാണ് ഇശുക്കുമുത്തുവിന്റെ. ഇശുക്കുമുത്തു തന്റെ മകനായ ചുടലമുത്തുവിന് തീട്ടം കോരാനുള്ള തൊട്ടിയും പാട്ടയും മമ്മട്ടിയും ഒക്കെ നൽകുമ്പോൾ അനുഗ്രഹിക്കുകയാണ്, ഒരു മിടുക്കനായ തോട്ടിയായി മാറട്ടെ എന്ന്. അങ്ങനെ ഇഷ്ടമില്ലാതെ തോട്ടിയായി മാറുന്ന ചുടലമുത്തു, ചുടലമുത്തുവിന്റെ ആഗ്രഹം തോട്ടിപ്പണി എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ്. അദ്ദേഹം ആ കാമുകിയായ വള്ളി വിവാഹം കഴിക്കുന്നു. തനിക്ക് ദിവസവും കിട്ടുന്ന കൂലിയിൽ നിന്ന് ഒരു ഭാഗം മേലുദ്യോഗസ്ഥൻ നൽകുകയാണ്. ഒരു വീട് വെച്ച് എങ്ങനെയെങ്കിലും ഈ തോട്ടിപ്പണിയിൽ നിന്ന് മാറണം. തന്റെ മകന് ആരും നൽകാത്ത, തൊട്ടി സമുദായത്തിൽ ആരും നൽകാത്ത ഒരു പേര് നൽകുന്നു, മോഹനൻ. വീട്ടിൽ ബേബി എന്നാണ് വിളിക്കുന്നത്. സ്കൂളിൽ മകനെ ചേർക്കാൻ ആഗ്രഹിക്കുന്ന ചുടലമുത്തു പക്ഷെ സാധിക്കുന്നേയില്ല. അദ്ദേഹത്തിന്റെ ശ്രമഫലമായ ഒരു കുറുക്ക് വഴിയിലൂടെ മോഹനനെ സ്കൂളിൽ അഡ്മിഷൻ നേടിക്കൊടുക്കുന്നു. താനൊരു തോട്ടിയാണെന്ന് അറിയാതെയാണ്, അറിയിക്കാതെയാണ് മകനെ ചുടലമുത്തു വളർത്തുന്നത്. സ്വന്തം മകനെ ഒന്ന് വാരി പുണരാനോ കെട്ടിയൊരു ഉമ്മ കൊടുക്കാനോ ഒന്നും അദ്ദേഹം ശ്രമിക്കുന്നില്ല. പക്ഷേ ഒടുവിൽ അറിയുന്നു, മോഹൻ അറിയുന്നു തന്റെ പിതാവ് ഒരു തോട്ടിയാണെന്ന്. കോളറ ബാധിച്ച് ചുടലമുത്തുവും ഭാര്യ വള്ളിയും മരണമടയുന്നതോടെ കാര്യങ്ങൾ മാറി മറിയുന്നു. മോഹനൻ തോട്ടിയായിത്തീരുന്നു. പക്ഷേ മോഹനൻ മാറി ചിന്തിക്കുന്ന ഒരു അഗ്നിനാളമായിരുന്നു. മോഹനൻ ഇശുക്കുമുത്തുവോ ചുടലമുത്തുവോ ആയിരുന്നില്ല. പാട്ടയും മമ്മട്ടിയുമായി കക്കൂസുകൾ തോറും കയറിയിറങ്ങിയ മോഹനൻ അഗ്നിനാളമായിരുന്നു, ആളിപ്പടരുന്ന അഗ്നിനാളം.
ആളി പടരുന്ന അനീതിക്കെതിരെ പ്രതികരിക്കുന്ന, വിധേയത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവകാശത്തിന് വേണ്ടി പോരാടുന്ന മോഹനെയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഈ നോവൽ മലയാളത്തിലെ ആദ്യ എക്സ്പ്രഷനിസ്റ്റ് നോവൽ എന്നാണ് കേസരി ബാലകൃഷ്ണപിള്ള പറയുന്നത്. ഡോക്ടർ ബി ഇക്ബാൽ പറയുന്നതാകട്ടെ മഹാമാരികളുടെ ക്ലാസിക്കുകളിൽ ഏറ്റവും മികച്ചത് തോട്ടിയുടെ മകനാണത്രേ. മഹാമാരികൾ, അത് കോളറ ആയിക്കോട്ടെ വസൂരി ആയിക്കോട്ടെ, വളരെ മനോഹരമായി അത് അർഹിക്കുന്ന വേദനയോടെ അവതരിപ്പിച്ച മറ്റൊരു നോവൽ ഇന്ത്യൻ സാഹിത്യത്തിൽ ഉണ്ടെന്ന് പറയാനാവില്ല. അദ്ദേഹത്തിന്റെ നൂറ്റി ഇരുപത്തി ആറ് പേജുള്ള ഈ പുസ്തകത്തിൽ ഇരുപത്തിരണ്ട് പേജും ഇതിനായിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒമ്പത് അധ്യായങ്ങളാണ്. രണ്ട് അധ്യായങ്ങളിലും കോളറയുടെയും വസൂരിയുടെയും പ്രശ്നങ്ങൾ, ആ ആ ആലപ്പുഴ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തൊട്ടികൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, അവരുടെ ദാരുണമായ മരണങ്ങൾ, ഇതൊക്കെയാണ് അദ്ദേഹം ഇതിലൂടെ തൊട്ടിയുടെ മകനിലൂടെ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ഇക്ബാൽ ഈ പുസ്തകത്തെ മഹാമാരികളുടെ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കുന്നത്. Thakazhi യുടെ ഈ നോവൽ തോട്ടിയുടെ മകൻ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. നഗരത്തിൽ നിന്നകന്ന് ഒരു വെളിസ്ഥലത്ത് ഒരു വലിയ കൂന കാണാം. അത് പ്രതിദിനം താണമർന്നുകൊണ്ടിരുന്നു. മണ്ണൊലിച്ചു പോയപ്പോൾ ചില അസ്ഥികൂടങ്ങൾ ആ കൂനയിൽ തെളിഞ്ഞു കാണാനായി. ഒരു അസ്ഥികൂടത്തിന്റെ കഴുത്തിൽ ചില ചുവന്ന നൂലിഴകൾ കാണുവാനുണ്ട്. ആ വെളിസ്ഥലത്ത് ഇന്നും അസ്ഥികൂടങ്ങൾ നൃത്തം ചെയ്യാറുണ്ടത്രേ. അസ്ഥികൂടങ്ങൾ നൃത്തം ചെയ്യുന്ന കഠിനമായ ഭൂതകാലം ഓർമ്മിപ്പിക്കുന്ന ഒരു നോവൽ. തീർച്ചയായും ഇന്നത്തെ തലമുറ വായിക്കേണ്ട ഒരു നോവലാണിത്. കഴിഞ്ഞ കാലത്തെ വേദനിക്കുന്ന ആ ചിത്രങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ പകർത്തേണ്ടതുണ്ട്. തീർച്ചയായും ഓർമ്മിക്കുക കേരളത്തിന്റെ ആ ജാതീയ ശരീരത്തെ. ഇനിയും അത് ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത് ഡി സി ബുക്സ് ആണ്. നൂറ്റി ഇരുപത്തി ആറ് പേജുള്ള ഈ പുസ്തകത്തിന് നൂറ്റിയെട്ട് രൂപ വിലയുണ്ട്. തീർച്ചയായും വായിക്കേണ്ട ഒരു മലയാള ക്ലാസിക്, തീർച്ചയായും വായിക്കേണ്ട ഒരു മലയാള ക്ലാസിക്കാണ് തോട്ടിയുടെ മകൻ Thakazhi യുടെ. മറ്റൊരു പുസ്തക വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.